2026 വർഷം ജ്യോതിഷപരമായി വളരെ വലിയ മാറ്റങ്ങളുടെ വർഷമാണ്. പ്രധാനമായും ഗ്രഹങ്ങളുടെ രാജാവായ വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കുബേരയോഗം തെളിയുവാൻ പോകുന്നു. എന്താണ് കുബേരയോഗം? ഒരാളുടെ ജാതകത്തിൽ ധനവും ഐശ്വര്യവും നൽകുന്ന വളരെ വിശേഷപ്പെട്ട ഒരു യോഗമാണ് കുബേരയോഗം. സമ്പത്തിൻ്റെ ദേവനായ കുബേരൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ യോഗം ഒരാൾക്ക് അപ്രതീക്ഷിത ഭാഗ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും നൽകുന്നു. അങ്ങനെ 2026-ൽ അപ്രതീക്ഷിത ധനലാഭവും ഐശ്വര്യവും വരാനിരിക്കുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. 2026 പകുതിയോടെ വ്യാഴം ഈ രാശിയിലെത്തുന്നതോടെ ഇവർക്ക് സുവർണകാലം ആരംഭിക്കുന്നു. തൊഴിലിൽ വലിയ ഉയർച്ചയും തടസ്സപ്പെട്ടു കിടക്കുന്ന സ്വത്ത് കൈവശം വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. രണ്ടാമതായി ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നാളുകളാണ്. ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ സ്വാധീനം മൂലം ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ 2025-ൽ പുതിയ വരുമാന സ്രോതസ്സുകളും ഇവർക്കായി തുറക്കപ്പെടും. മൂന്നാമതായി വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം കാലും അനിഴം തൃക്കേട്ട എന്നീ നാളുകളുമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരമുണ്ടാവുകയും കടബാധ്യതകൾ തീർക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്നു. നാലാമതായി മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി കാല്, ഉത്രിട്ടാതി, രേവതി എന്നീ നാളുകളാണ്. കണ്ടകശനി ദോഷം മാറുന്നതിനും വ്യാഴത്തിൻ്റെ അനുകൂല ദൃഷ്ടിയും ഈ നക്ഷത്രക്കാർക്ക് വലിയ സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്നു. വീട്, വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കുവാൻ 2026-ൽ ഈ നാളുകാർക്ക് അനുയോജ്യ സമയമാണ്. അടുത്തത് കന്നിക്കൂറിൽ വരുന്ന ഉത്രം മുക്കാലും ചിത്തിര കാലും അത്തവുമാണ്. ലാഭസ്ഥാനത്തെ വ്യാഴം വലിയ ധനയോഗമാണ് ഈ നാളുകാർക്ക് നൽകുന്നത്.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അവിടെ ജോലി ചെയ്യുന്നവർക്കും 2026 വർഷം വളരെ നല്ലതാണ്. അതുവഴി ഇവർക്ക് വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. ജാതകത്തിൽ കുബേരയോഗമുണ്ടെങ്കിലും ഗ്രഹങ്ങളുടെ ദശാകാലം കൂടി വരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നത്. കൂടാതെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഈ ഗ്രഹങ്ങളിൽ പതിക്കാതിരിക്കുകയും വേണം. ഈ പറയുന്ന ഗ്രഹങ്ങൾ പൊതുവായ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജാതകത്തിലെ ദശാകാലം കൂടി അനുകൂലമായി വരികയാണെങ്കിൽ ഈ കുബേരയോഗം പൂർണ്ണതയിലെത്തുമെന്ന് നിസ്സംശയം പറയാം. അതിനാൽ നിങ്ങളുടെ ജാതക പരിശോധന നടത്തുന്നതും ഉത്തമമാണ്. 2026-ൽ കുബേരയോഗം വരുന്ന നാളുകളിൽ നിങ്ങളുടെ നക്ഷത്രവും ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷപരവും ആചാര അനുഷ്ഠാനപരവുമായ അറിവുകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ അറിവുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുവാൻ വീഡിയോ ഷെയർ ചെയ്യുക.